ബിഗ് ബോസ് സീസൺ 7 ലൈവ് അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ ഇപ്പോൾ ഒരു ടാസ്ക് നടത്തിയിട്ടുണ്ടായിരുന്നു, റാങ്കിങ് ടാസ്ക്. ആ ടാസ്ക് എല്ലാവരും ചേർന്ന് നശിപ്പിച്ച് കളഞ്ഞെന്ന് തന്നെ പറയാം. കാരണം അത് റദ്ദാക്കിയിരിക്കുകയാണ്. ആ ടാസ്ക് ബിഗ് ബോസ് റദ്ദാക്കിയിരിക്കുകയാണ്. ഒരു 20 മിനിറ്റ് ടൈം നമ്മുടെ അനീഷിന് കൊടുത്തിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. പക്ഷേ എല്ലാവരും ചേർന്ന് അവരുടെ എല്ലാവരുടെയും ഒരു ഈഗോയും പേഴ്സണലായിട്ടുള്ള ക്രഞ്ചസൊക്കെ കാരണം അവർ അങ്ങനെ ഒരു അവസരം നഷ്ടപ്പെടുത്തിയെന്ന് തന്നെ പറയാം. ഓരോ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. ആ ഓപ്പർച്യൂണിറ്റി എല്ലാവരും കൂടെ ചേർന്ന് നശിപ്പിച്ച് കളഞ്ഞു. എന്ത് ചെയ്യാനാ കൂട്ടുകാരെ? അപ്പം ഇവർ കാണിച്ചിരിക്കുന്നത് അത്ര നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം നമ്മുടെ അനീഷ് ഒരു നല്ലൊരു ബ്രില്യൻ്റ് ഐഡിയ പറഞ്ഞു കൊടുത്തതാണ്. പക്ഷെ അതുപോലും ഇവർ കേട്ടില്ല, ആരും കേട്ടില്ല. എല്ലാവർക്കും പേഴ്സണലായിട്ടുള്ള ഈഗോസ് കാരണമാണ് അങ്ങനെ അത് നഷ്ടമായിരിക്കുന്നത്. പണിപ്പുരക്കകത്തേക്ക് കയറാൻ പറ്റുന്നൊരു നല്ല ഒരു ഓപ്പർച്യൂണിറ്റി, നല്ലൊരു അവസരം തന്നെയായിരുന്നെന്ന് പറയാം നഷ്ടപ്പെടുത്തിയത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേരെ, കൂട്ടുകാരെ നിങ്ങൾ കമൻറ്റ് ചെയ്തോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഓൺ ചെയ്ത് വെക്കാൻ വേണ്ടി ശ്രമിക്കണം. കാരണം എൻ്റെ വീഡിയോയുടെ പുതിയ പുതിയ വീഡിയോ ഇടുമ്പം അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ ബെൽ ബട്ടൺ ഓൺ ചെയ്ത് വെക്കണം. കൂടുതലായിട്ടൊന്നും പറയാനില്ല കൂട്ടുകാരെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരും. അപ്പോൾ നിങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഒന്ന് വിശ്രമിച്ചിരിക്കുമ്പോൾ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ടാറ്റാ.